ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞിന്റെ മനസ്സിലിങ്ങനെ വിഷം കുത്തിവെച്ചിരിക്കുകയാണ് കേട്ടോ പ്രീതി. എന്നിട്ട് അമ്മുവിനോട് പറയാണ്, ദേ അമ്മു, ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ അച്ഛന് നിന്റെ അമ്മയെ ഇഷ്ടമല്ല, പക്ഷേ നിന്റെ അമ്മയാണെങ്കിലും നിന്റെ അച്ഛന്റെ പിറകെ നടക്കുകയാണ്. അത് കേൾക്കുന്ന കുഞ്ഞു പറയണ്, ഏയ് ഒരിക്കലും അങ്ങനെയല്ല, എന്നിട്ടാണോ എന്റെ അമ്മ അച്ഛനെ വിട്ട് ഈ നാട്ടിൽ നിന്ന് ഓടിയത്? അതൊക്കെ നിന്നെ കാണിക്കാൻ പറയുന്നതല്ലേ, നിന്റെ അമ്മ നുണ പറയുന്നതാണ് എന്ന സത്യം അങ്ങ് പറയുമ്പോൾ അവിടോട്ട് മഹിമ കയറി വന്ന് നിൽക്കുന്നു കേട്ടോ. അമ്മു, നീ അച്ഛമ്മയോട് യാത്ര പറഞ്ഞ് പുറത്തോട്ട് പോയേ. അത് കേൾക്കുന്ന പ്രീതിക്ക് ചെറിയൊരു പേടിയൊക്കെ ആയി കേട്ടോ, പെടപെടാ തന്റെ നെഞ്ച് ഇടിക്കുന്നത് പോലെ. എന്നിട്ട് എടി മൂദേവി, നീ ഇത്ര വൃത്തികെട്ടവളാണെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നീ നിന്റെ ലക്ഷ്യത്തിന് വേണ്ടി ഏതറ്റം വരെ പോകുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ചെറിയൊരു കുഞ്ഞിനോട്, എട്ടും പൊട്ടും പോലും തിരിയാത്ത ഒരു കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെയുള്ള ക്രൂരമായ വാക്കുകൾ പറയാൻ നിന്നെക്കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. അത് കേൾക്കുന്ന പ്രീതി ഉടൻ തന്നെ, എടി നീ എന്താടി പറഞ്ഞത്? ഞാനുള്ളത് പറഞ്ഞതല്ലേ, എടി നീ എന്നോട് കളിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പ്രീതിയുടെ കാരണത്തോട്ട് ഒരൊറ്റ അടി കേട്ടോ. നീ ഈ വിചാരിക്കുന്ന മഹിമയല്ല, നീ വിചാരിക്കുന്ന മഹിമയെ നിനക്ക് അറിയില്ല. മഹിമ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ മഹിമ അത് അപ്പം തന്നെ തരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് നീ ഒരിക്കലും എന്റെ അമ്മുവിന്റെ മനസ്സിൽ കുത്തിവെക്കുന്ന വേദന ഉണ്ടാക്കരുത്. നിനക്ക് വേണമെങ്കിൽ ഗിരിയേട്ടനെ എടുത്തോ, നിനക്ക് ഇനിയിപ്പോൾ ഡിവേഴ്സ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അതെ ഡിവേഴ്സ് നടത്താനൊക്കെ പറഞ്ഞത് ഞാൻ സത്യമല്ലേ, മഞ്ജു പിന്നാലെ നടക്കുന്നത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഡിവേഴ്സിന്റെ കാര്യമൊക്കെ ഞാനിങ്ങനെ പറയേണ്ടി വന്നത്. ഗിരിയേട്ടനാണെങ്കിലോ ഡിവേഴ്സിനോട് ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് വേണ്ടാത്ത സംസാരം പറയുന്നു കേട്ടോ. എടി നീ നിന്റെ ഭാഗം വിജയിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ അത് കൂടുതൽ സംസാരിച്ച് ഇവിടെ കിടന്നിങ്ങനെ വല്ലാതെ സംസാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഭാനുമതിയമ്മ ഞങ്ങൾ പോട്ടെ എന്നൊക്കെ പറയാം. അപ്പോൾ പ്രീതിയാണെങ്കിൽ ഭാനുമതിയമ്മയുടെ അരികിലോട്ട് ചെന്നിട്ട് പറയണേ, അതെ ഭാനുമതിയമ്മേ, നിങ്ങൾക്കിപ്പോൾ വലിയ സന്തോഷമായി ഉണ്ടാവില്ലേ അവളെന്നെ അടിച്ചപ്പോൾ, എന്നാൽ അധികമൊന്നും സന്തോഷിക്കണ്ട, ഇത് ഈ പ്രീതിയുടെ നാടകമാണ്, ഇതിൽ എപ്പോഴാണ് അവർക്ക് മുറിവേൽപ്പിക്കുക എന്ന് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ ഒരു ഇതോട് കൂടിയിട്ടാണ് കേട്ടോ. എന്നാൽ ഈ സമയം പ്രതീക്ഷയാണെങ്കിൽ തന്റെ വീട്ടിൽ വന്ന് തന്റെ മനസ്സമാധാനം എല്ലാം പോയിരിക്കുകയാണ്. തനിക്ക് വലിയ ടെൻഷനാവാണ്. അങ്ങനെ ടെൻഷനോട് കൂടി പ്രതീക്ഷ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മുകുന്ദൻ കയറി വരുന്നത്. എന്താ എന്റെ മോള് ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമില്ല. എന്നാലും പറ മോളെ, എന്താ ഇത്ര വല്ലാതെ കാര്യമായി ചിന്തിച്ചത്? അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് താനിങ്ങനെ പതറുമ്പോൾ ഉടൻ തന്നെ ഏയ് പറ മോളെ, എന്താ ചിന്തിച്ചത്? അത് അച്ഛനെക്കുറിച്ച്, അച്ഛൻ അമ്മയെ അല്ല അമ്മയെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി, അതിനെക്കുറിച്ച് ചിന്തിച്ചതാ. അതിനെക്കുറിച്ച് എന്റെ മോളെന്തിനാ ഇത്ര വല്ലാതെ ചിന്തിക്കുന്നത്? ഇത്ര വല്ലാതൊന്നും അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ആ പെണ്ണുമ്പിള്ള എന്തേലൊക്കെ പറഞ്ഞു തരിക്കും. എന്നാലോ അമ്മ ഈ നാട് വിട്ടതും ഇവിടെ നിൽക്കാതിരുന്നതൊക്കെ അച്ഛനെ പേടിച്ചിട്ടില്ല, എന്നിട്ടെന്താ അവരങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ പറയും ഇതൊന്നും കാര്യമാക്കണ്ട എന്നൊക്കെ പറയുമെങ്കിലും കൂടി കുഞ്ഞിനെ അതിന് മനസ്സിൽ നിന്നും കളയാൻ കഴിയുന്നില്ല കേട്ടോ.
നീ
അപ്പോഴാണ് അങ്ങോട്ടേക്ക് മഞ്ജു കയറി വരുന്നത്. മഞ്ജുവിനെ കാണുന്ന കുഞ്ഞ് പറയണേ, ഹായ് അമ്മ വന്നോ എന്നൊക്കെ ചോദിച്ച് തന്റെ അമ്മയെ കെട്ടിപ്പിടിക്കാണ്. ആ ഇന്നെന്താ മഞ്ജു നേരത്തെ? അതെ, ഇന്ന് എനിക്ക് ഇവിടെ വന്നതിൽ പിന്നെ കുറച്ചൊരു ആശ്വാസമുണ്ട് ജോലിക്ക്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ കുഞ്ഞിന്റെ അടുത്തോട്ട് എത്താമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇതെന്താ ഇവളുടെ മുഖത്തൊരു ടെൻഷൻ പോലെ? അച്ഛമ്മയൊക്കെ കണ്ടില്ലേ? ഓ, അച്ഛമ്മയൊക്കെ കണ്ടു. എന്തായാലും അമ്മ ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. അതെന്താ മോളെ? ഏയ് ഒന്നുമില്ല, ഒന്ന് കിടക്കണം എന്ന് തോന്നി, ഞാൻ കിടക്കട്ടെ. ഓ ആയിക്കോട്ടെ, കിടന്നോ. ഭക്ഷണമാകുമ്പോൾ അമ്മ വിളിക്കാം. ശരിയെന്നും പറഞ്ഞ് പറഞ്ഞു വിടണം കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ മഞ്ജു ചോദിക്കാണ്, എന്താ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ആ ഉണ്ടായി. പ്രീതി എന്ന് പറയുന്നവളുണ്ടല്ലോ, അവൾ വേണ്ടാത്ത വാക്കുകൾ പറഞ്ഞ് കുഞ്ഞിന്റെ മനസ്സ് വേദനിപ്പിച്ചു. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ അയ്യോ എന്താണ് അവൾ പറഞ്ഞത്? അയ്യോ ഇത്ര തരത്തിൽ പേടിക്കാനൊന്നുമില്ല, എന്നാലും എനിക്കത് അറിയേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഉടനെ പറയണ്, അതെ മഞ്ജുവിനെ കുറിച്ച് തന്നെ ഒരു സത്യം അവളോട് പറഞ്ഞിരിക്കുക. എന്ത് സത്യം? നിന്റെ അമ്മ ഡിവേഴ്സ് ചെയ്യാത്തതും എന്തിനാ അച്ഛന്റെ പിറകെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. ഓ അതായിരുന്നോ, അതാണ് അത്ര വലുത്, പിന്നെ അതത്ര കാര്യമല്ലേ എന്ന് പറയുമ്പോൾ ഏയ് അതത്ര കാര്യമൊന്നുമല്ല, അത് പറഞ്ഞു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുഞ്ഞിനോട് ഗിരിയേട്ടനും പ്രീതിയും തമ്മിലുണ്ടായ ആ ഒരു കാര്യങ്ങൾ പ്രതീക്ഷയോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവളുടെ അച്ഛനെക്കുറിച്ച് എന്താണ് കുഞ്ഞ് ധരിക്കുക? അത് പറഞ്ഞു എന്ന പേടിയായിരുന്നു എനിക്ക്. എന്നാലും മഞ്ജു നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഗിരിയൊരു പാവമല്ലേ, ഗിരിക്ക് നിന്നോട് മാത്രമല്ലേ സ്നേഹമുള്ളൂ. ദേ മുകുന്ദ, നീ വെറുതെ അവന് വേണ്ടി അയാൾക്ക് വേണ്ടി സംസാരിക്കണ്ട. അയാൾ ഇത്ര സ്നേഹമുള്ളവനാണെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. ഇത്രയും കാലം അയാളിപ്പോൾ എന്നെ ഇല്ല, അതൊക്കെ ഈ പറയുന്ന ആൾ തെറ്റിദ്ധരിപ്പിച്ചുണ്ടാക്കുന്ന എന്ത് തെറ്റിദ്ധാരണയാണെങ്കിലും ഇപ്പോഴും ഞാനത് കാണുന്നതല്ലേ, അതുകൊണ്ട് മതി നിർത്തിയേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം മുകുന്ദൻ പറയുന്നുണ്ട്, നിന്റെ അനിയത്തി മഹിമയുണ്ടല്ലോ, അവർ ഗിരിയോട് തിരിച്ചടിക്കാനാണ് തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് ഇവിടെ നിന്നും പറയുമ്പോൾ ഉടനെ മഞ്ജു ഈ പെണ്ണിന്റെ ഒരു കാര്യമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗിരി പുറത്തിറങ്ങുന്ന സമയത്ത് അതെ അവിടെ നിന്നേ ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് വിളി വരുന്നു. അപ്പം മഹിമയാണ്, എന്താ മഹിമേ? അതെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒരാളുടെ മധ്യസ്ഥതയിൽ പറയണ്ടേ, നിങ്ങൾക്ക് എന്റെ ചേച്ചിയെ ഇടപാട് തീർക്കണോ, ഡിവേഴ്സ് വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എന്ത് നിന്റെ ചേച്ചിയെ ഡിവേഴ്സ് തീർക്കുക, അതൊരിക്കലും നടക്കില്ല. അല്ല പിന്നെ നിങ്ങൾ എന്തിനാ ഒരു മധ്യസ്ഥയുടെ രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചേച്ചിയോട് നേരിട്ട് പറയാനുള്ള ആ ഒരു ധൈര്യമെങ്കിലും നിങ്ങൾ വേണം. അതില്ല എങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അതിനെന്താ മഞ്ജു ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്, ആരോട് ഏൽപ്പിച്ചിരിക്കുന്നത്, കള്ളത്തരം ഞങ്ങളുടെ അടുത്ത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ ചൂടാവുകയാണ് കേട്ടോ. നിങ്ങൾ അമ്മുവിന്റെ മനസ്സിൽ ഇന്നിപ്പോൾ പ്രീതി ഓരോന്ന് വിഷങ്ങളാണ് കുത്തിവെച്ചിരിക്കുന്നത്. അതൊക്കെ കേട്ട് നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. ദേ ഇത്രയും നാളും എന്റെ ചേച്ചിയെ ഇതുപോലെ പ്രീതി ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിച്ചപ്പോൾ പിന്നീട് എന്റെ ചേച്ചി നാട് വിട്ടപ്പോൾ ഞാൻ അനുഭവിച്ച വേദന അതൊരു വീണ്ടും കുഞ്ഞിന്റെ മനസ്സിൽ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിച്ചിട്ട് പിന്നീട് കുഞ്ഞിവിടെ നിന്നും പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ ഈ മഹിമ ആരാണെന്ന് ശരിക്കും അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് ഗിരിക്ക്. അങ്ങനെ ഗിരി ഓടിത്തുള്ളി തന്റെ വീട്ടിലോട്ട് ചെല്ലാണ്. എന്നിട്ട് പ്രീതിയോട് ചോദിക്കാണ്, എടി പ്രീതി, നീ എന്റെ കുഞ്ഞിനോടാണ് ഈ ക്രൂരത ചെയ്തത്, അതൊരിക്കലും എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല. എന്തിനാണ് നീ എന്റെ കുഞ്ഞിനോട് ഈ ക്രൂരത ചെയ്തത്? ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നോ? ഇല്ല, ഒന്നും പറഞ്ഞ് ഏൽപ്പിച്ചില്ല. അതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? നീ തെറ്റ് ചെയ്തില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആകെ തെറ്റാണ് നീ ചെയ്യുന്നത്. ഇനി ഈ മഞ്ജുവിനെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ ഇതിനെ അമ്മുവിനോട് പറഞ്ഞു കൊടുത്തത്? അത് പിന്നെ ഞാനൊരു നല്ല കാര്യമല്ലേ ചെയ്തത്. മഞ്ജുവിന് വേണ്ടാത്ത ഗിരിയേട്ടൻ എന്തിനാ ഇങ്ങനെ മഞ്ജുവിനെ പിടിച്ചു തൂങ്ങുന്നത്? അതെന്റെ വ്യക്തിപരമായ കാര്യം. ഞാൻ അവളോട് വലിയൊരു തെറ്റ് ചെയ്തു. ആ തെറ്റിനുള്ള ശിക്ഷയാണ് എനിക്ക് കിട്ടിയത്. അതെനിക്ക് മനസ്സിലായി. എന്നാൽ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇനി മേലാൽ നീ മഹിമയോട് ഇങ്ങനെ സോറി ഇനി മേലാൽ ഇങ്ങനെ ഓരോന്ന് കുഞ്ഞിനോട് പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കില്ല. എന്റെ സ്വഭാവം നീ ശരിക്കും തിരിച്ചറിയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പെടുത്തുമ്പോൾ, ഓ എനിക്കിത് തന്നെ കിട്ടണം, ഞാനിത് തന്നെ അനുഭവിക്കണം. ഇത്രയും നാളും ഈ വീടിന് വേണ്ടി ജീവിച്ചിട്ട് എനിക്കിപ്പോൾ കിട്ടിയത് എന്താ? ഗിരിയേട്ടൻ അന്ന് ആ രാത്രിയിൽ എന്നെ വന്ന് നശിപ്പിച്ചപ്പോൾ ഞാൻ എല്ലാം സഹിച്ചും ക്ഷമിച്ചു. അപ്പോൾ ഗിരിക്ക് ദേഷ്യം പിടിക്കാനായിട്ടോ ഗിരി പറയണേ, എന്തിനാ നീ അത് തന്നെ ഓർമ്മപ്പെടുത്തുന്നത്? പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? മഞ്ജു മഞ്ജുവിന്റെ തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയി, അതെന്റെ തെറ്റാണോ? അതിന്റെ ഒരു ഇതിൽ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നു. എന്നിട്ട് ഞാൻ ഇത്രയും കാലം ഇവിടെ നിന്നത് എന്തിനു വേണ്ടിയാണ്? അപ്പോൾ ഗിരി പറയണം, അത് നിർത്തിയേക്ക്, ഞങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരു ഡിവേഴ്സ് നടക്കില്ല. അതിന് നീ എന്തായാലും മോഹിക്കുകയും വേണ്ട, അത് നടക്കാത്തൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് നീ വെറുതെ മോഹിച്ച് വെറുതെ നിൽക്കണ്ട, ഞങ്ങൾ തമ്മിൽ ഡിവേഴ്സ് നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ഗിരിയുടെ മുന്നിൽ പ്രീതി കരയണം. ഓ എനിക്ക് മനസ്സിലായി, അന്ന് രാത്രി എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അന്നും ഇന്നും ഗിരിയേട്ടന്റെ സ്നേഹം കൊണ്ട് ഇവിടെ നിന്ന് പോയത്, എന്നിട്ട് ഭാനുമതിയമ്മയെ നോക്കിയതൊക്കെ ഞാൻ ഗിരിയേട്ടന്റെ സ്നേഹത്തിന് വേണ്ടിയാണ്. എന്നാൽ ഇന്നിപ്പോൾ ഗിരിയേട്ടൻ എനിക്കതിനെന്തെങ്കിലും ശമ്പളമോ കാര്യങ്ങളോ എന്തെങ്കിലും തന്നിരുന്നോ? ഇല്ലല്ലോ, ഞാനത് ചോദിക്കാനും വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഗിരിയേട്ടനെ വേണ്ടാത്തവർക്ക് വേണ്ടി ഗിരിയേട്ടൻ എന്തിനാ ജീവിക്കുന്നത് എന്നല്ല ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നിന്നെ ഞാൻ കല്യാണം കഴിക്കണമെന്നുണ്ടോ? ഞാൻ ഒരിക്കലും നിന്നെ കല്യാണം കഴിക്കത്തില്ല, വേറൊരു പെണ്ണിനെയും കല്യാണം കഴിക്കില്ല. എന്റെ മനസ്സിലൊരു പെണ്ണുണ്ടെങ്കിൽ അതെന്റെ മഞ്ജുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ചയെടുക്കാനായിട്ടോ. അങ്ങനെ ആകെ പെട്ടിരിക്കുകയാണ് പ്രീതി. ഞാൻ എങ്ങനെ വളക്കാൻ ശ്രമിച്ചാലും വളയാത്തൊരു ജന്മം എന്ന ലെവലിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ പിറ്റേ ദിവസം മഞ്ജുവിന്റെ അടുത്തോട്ട് ഓടിച്ചെന്നിരിക്കുകയാണ് ഗിരി. ഗിരി വണ്ടി തടയുകയാണ്. അത് കണ്ട ഉടനെ തന്നെ മഞ്ജു ചോദിക്കുകയാണ്, ഞാനൊരു കമ്മീഷണറാണ്, എനിക്ക് അർജൻറ്റായി ഒരു മീറ്റിംഗ് ഉണ്ട്, എന്തിനാണ് നിങ്ങൾ തടഞ്ഞിരിക്കുന്നത്? അതെ, ഇനി പ്രീതി പറയുന്ന വാക്കുകൾ കേട്ട് അമ്മുവിന്റെ മനസ്സ് ഞാനറിയാതെയാണ് അവളെ ഓരോ വിഷയങ്ങൾ കുത്തിവെച്ചത്. മതി, നിങ്ങളുടെ ഈ അഭിനയം നിർത്തിയേക്ക്. ദേ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരു തെറ്റ് പറ്റി എന്നുള്ള സത്യം തന്നെ. പക്ഷേ എന്റെ മനസ്സിലൊരു പെണ്ണേ ഉള്ളൂ, അത് നീയുമാണ്, ഊണിലും ഉറക്കത്തിലൊക്കെ. എന്നിട്ടാണോ ഞാൻ കഴിഞ്ഞ 5 വർഷം ഈ നാട് വിട്ടു പോയിട്ടും നിങ്ങൾ അവളെ ആ വീട്ടിൽ തന്നെ നിർത്തിയത്? അപ്പോൾ അതിനർത്ഥം എന്താ? അപ്പോൾ എന്തായാലും നിങ്ങളുടെ വ്യക്തിപരമായ കാര്യം നിങ്ങൾക്ക് എന്ത് തീരുമാനം എടുക്കാം, എന്റേതായ കാര്യം ഞാൻ എടുക്കും. അതുകൊണ്ട് ഞാൻ എന്റെ വഴിക്ക് പോവുകയാണ്, നിങ്ങൾ ഇനി മേലൽ എന്റെ പിറകെ വരരുതെന്നും പറഞ്ഞ് അവിടെ നിന്ന് മഞ്ജു പോകുമ്പോൾ ഇവർക്ക് വലിയ സങ്കടമാവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ലാസ്റ്റ് വന്നിരിക്കുന്ന എപ്പിസോഡ്.